വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചങ്ങരംകുളം യൂണിറ്റിൽ അംഗമായിരിക്കെ മരണമടഞ്ഞ ചങ്ങരംകുളം സ്വദേശി ബിനീഷിന്റെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയും ചങ്ങരംകുളം അസി ടെക്സ്റ്റൈൽസ് ഉടമയുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മലപ്പുറം ഡിസ്ട്രിക്ട് വെൽഫെയർ ഫൗണ്ടേഷൻ പദ്ധതിയിൽ അംഗമായവർക്കാണ് സഹായം വിതരണം ചെയ്തത്. ചടങ്ങിൽ കല്ലുർമ തോണി അപകടത്തിൽ യുവാവിന്റെ ജീവൻ രക്ഷിച്ച ബംഗാൾ സ്വദേശി നൂർചന്ദിനുള്ള ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. ചങ്ങരംകുളം ഫുഡ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ ഉദ്ഘാടനം ചെയ്തു. പി പി ഖാലിദ് അധ്യക്ഷനായി. Usman Panthavoor, O Moidunni, Ummer Kulangara, K V Ibrahimkutty, V K M Noushad, V Shahana എന്നിവർ സംസാരിച്ചു.
ഈ യൂണിറ്റിൽ പലതവണ വരാൻ ഉദ്ദേശിച്ചിട്ടെങ്കിലും പല എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ വരാൻ സാധിക്കാതെ പോകാനാണ് ഉണ്ടാവുക. ഡി ഡബ്ല്യു എഫിന്റെ എല്ലാ ചെക്കുകളും നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പി കുഞ്ഞാമു ഹാജിയുടെ അധ്യക്ഷതയിലാണ് എപ്പോഴും കൊടുക്കാറുള്ളത്. അതിന് വിപരീതമായി അല്ലെങ്കിൽ അത് അല്ലാത്തൊരു വേദി മാ- ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുക. വളരെ അപൂർവങ്ങളിൽ മാത്രമാണ് അങ്ങനെ ഒരു അവസരം എന്നിൽ കിട്ടിയത്. അതിലും ഏഹ്, പിന്നെ എനിക്ക് അഭിമാനമുണ്ട്.
ഈ പീരീഡിൽ ചങ്ങരംകുളത്ത് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട നാലാളുകളാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ആ നാലാളുകളുടെ കുടുംബങ്ങൾക്കും നമ്മൾ വാഗ്ദാനം ചെയ്ത പത്ത് ലക്ഷം രൂപ വീതം എത്തിക്കാൻ കഴിഞ്ഞു എന്നത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഓർക്കുന്നത്.
ബിനീഷിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന ചടങ്ങും, അതുപോലെ നമ്മുടെ മെമ്പറായിരുന്ന അസി സെക്രട്ടറി ഉമ്മ മുഹമ്മദ് ഖാന്റെ കുടുംബത്തിന് ജില്ലാ കമ്മിറ്റി നൽകുന്ന മുപ്പതിനായിരം രൂപയുടെ സഹായവും, അതുകൂടാതെ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം കല്ലോണയിലുണ്ടായ തോണി അപകടത്തിൽ ഷിയാദുള്ള നമ്മുടെ ഒരു സഹോദരനെ ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തിയ പശ്ചിമ ബംഗാൾ സ്വദേശി നൂർചന്ദിനെ ആദരിക്കലും ക്യാഷ് അവാർഡ് കൊടുക്കലുമാണ്.
കരുത്തനായ സെക്രട്ടറി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് പി പി ഖാലിദ് സാഹിബിനെ.